സംസാര ദുരിതമോചനം യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം മുപ്പത്തിമൂന്ന്. മുമുക്ഷു വ്യവഹാര പ്രകരണം. ദീപേ യഥാ വിനിദ്രസ്യ ജ്വലിതേ സംപ്രവർത്തതേ അലോകോ നിശ്ചതോപ്യേവം നിര്യാണ അനയാ ഭവേത്. വസിഷ്ഠൻ പറഞ്ഞു, ഞാൻ വെളിപ്പെടുത്തുവാൻ പോകുന്ന വിജ്ഞാനം ആർജിക്കാൻ മുൻപേ പറഞ്ഞ യോഗ്യതകൾ ഒരുവന് സ്വായത്തമാക്കിയിരിക്കണം. രാമ, താങ്കൾ അങ്ങനെ യോഗ്യനാണെന്ന് ഞാൻ അറിയുന്നു. മുക്തിപദപ്രാപ്തിക്ക് പാകം വന്നവന് ഇത് ശ്രവിക്കാൻ വെമ്പലു കൊള്ളുകയുള്ളൂ താനും. എന്നാൽ ഒരുവൻ ആഗ്രഹിച്ചുമില്ലെങ്കിൽ കൂടി ഈ വിദ്യ അവനെ മുക്തിയിലേക്ക് നയിക്കും. ഉറങ്ങിക്കിടക്കുന്നവന്റെ കണ്ണുകളെയും പ്രകാശമാനമാക്കാൻ വെളിച്ചത്തിന് കഴിയുമല്ലോ. കലവറയിൽ പാമ്പിനെ ആരോപിച്ച് കണ്ടതിൻ്റെ ഭയം കയറിൻ്റെ സത്യാവസ്ഥ തിരിച്ചറിയുന്നതോടെ ഇല്ലാതാവുന്നു. അങ്ങനെ ഭയജന്യമായിരുന്ന പാമ്പ് അപ്രത്യക്ഷമാവുന്നത് പോലെ സംസാര ദുരിതത്തിൽ നിന്നും ഈ പഠനം കൊണ്ട് മനുഷ്യൻ മോചിതനാവുന്നു. ഈ വേദഗ്രന്ഥത്തിൽ മുപ്പത്തിരണ്ടായിരം ശ്ലോകങ്ങളാണുള്ളത്. ആദ്യ ഭാഗത്തിന് വൈരാഗ്യപ്രകരണം എന്ന പേര്. അനാസക്തിയെ പ്രതിപാദിക്കുന്ന ഈ ഭാഗം ഒരുവനില് ഇഹലോകത്തിന്റെ നിജസ്ഥിതി എന്തെന്ന എന്തെന്ന ബോധം ഉണ്ടാക്കുന്നു. ഇതിനെ ഇതിൻ്റെ ശ്രദ്ധാപൂർവമായ പഠനം ഹൃദയത്തെ നിർമ്മലമാക്കുന്നു. ഇതിൽ ആയിരത്തി അഞ്ഞൂറ് ശ്ലോകങ്ങളാണുള്ളത്. മുമുക്ഷു വ്യവഹാര പ്രകര പ്രകരണം എന്ന രണ്ടാം ഭാഗം സാധകന്റെ സ്വഭാവത്തെയും യോഗ്യതകളെയും പ്രതിപാദിക്കുന്നു. ഇത് ആയിരം ശ്ലോകങ്ങളാണ്. പിന്നീട് വരുന്നത് ഏഴായിരം ശ്ലോകങ്ങളുള്ള ഉൽപ്പത്തി പ്രകരണം ആണ്. യഥാർത്ഥത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ വിശ്വത്തില് ഞാന്, അത്, ഇത് എന്നിങ്ങനെയുള്ള തെറ്റിദ്ധാരണകളുടെ ലീലാവിനോദങ്ങള് സത്യത്തെ എങ്ങനെ മറിച്ച് വിശ്വത്തെ പ്രകടിത പ്രകടിതമാനമാക്കുന്നു എന്ന് പഠിപ്പിക്കുന്ന പഠിപ്പിക്കാനുതകുന്ന കഥകളാണ് ഈ ഭാഗത്ത് പറയുന്നത്. ഇനി മൂവായിരം ശ്ലോകങ്ങളുള്ള സ്ഥിതി പ്രകരണമാണ്. കഥകളുടെ സഹായത്താലാണ് ഇവിടെയും വിശ്വസ്ഥിതിയെപ്പറ്റിയും അതിൻ്റെ അടിസ്ഥാനത്തെപ്പറ്റിയും വിവരിക്കുന്നത്. വിരാമത്തെക്കുറിച്ചുള്ള അയ്യായിരം ശ്ലോകങ്ങളുള്ള ഉപശാന്തി പ്രകരണം ആണ് അടുത്തത്. ഇത് ശ്രവിക്കുന്നത് മൂലം നേരിയ അവിദ്യാലേശം മാത്രം ബാക്കി വെച്ച് വിശ്വം എന്ന മോഹപ്രതീതിക്കും അവബോധത്തിനും വിരാമമാവുന്നു. അവസാനമായി പതിനാലായിരത്തി അഞ്ഞൂറ് ശ്ലോകങ്ങളുള്ള നിർവാണ പ്രകരണം. മുക്തിപദപ്രാപ്തിയാണ് ഇതിൻ്റെ പ്രതിപാദ്യം. ഇതിൻ്റെ പഠനം ഒരുവന്റെ അടിസ്ഥാനപരമായ അവിദ്യയെ നശിപ്പിക്കുക നശിപ്പിക്കുന്നതത്രേ. എല്ലാ മോഹവിഭ്രാന്തികളും അടങ്ങി പരമശാന്തി കൈവരുമ്പോൾ തികഞ്ഞ സ്വാതന്ത്ര്യമാണ് ശരീരമെന്ന വസ്ത്രമുള്ളപ്പോഴും അവന് അതില് ബന്ധിതനല്ല. അവന് ആസക്തിയോ ആശകളോ ഇല്ല. അടുപ്പും അടുപ്പവും അകൽച്ചയും ഇല്ല. അവന് സംസാരചക്രത്തിന് വിധേയനുമല്ല. ഇവിടെ ഇപ്പോൾ അവന് അഹങ്കാര വിനിർമുക്തനാണ്. അവനും അനന്തതയും ഏകമായ ഒരേ സത്യമാണ്.